Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നേക്കുന്ന ഈറ്റിംഗ് ചലഞ്ചസിൻ്റെ ഒരു വീഡിയോ ആയിട്ടല്ല, ഇന്ന് വന്നേക്കുന്ന വേറൊരു ചലഞ്ചായിട്ടാണ്. അതായത് ഈ ഇടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന നമ്മുടെ ഒരു ഫേസ് മാസ്കിൻ്റെ, നമ്മുടെ ക്രിഷ് വിസ് ആർട്സിൻ്റെ, അങ്ങനെ തോന്നും പ്രൊണൗൺസ് ചെയ്യുന്നത്, ഞാനിവിടെ കൊടുത്തേക്കാം. ആ ഒരു ഇതിൽ ചേച്ചി ട്രൈ ചെയ്തേക്കുന്ന പോലത്തെ ഒരു മാസ്ക് ട്രൈ ചെയ്യാനായിട്ടാണ്. നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണെന്ന് ഒത്തിരി കമൻസിലൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഒട്ടും താമസിയാണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു മാറ്റമില്ല, അതേപോലെ തന്നെയാണ്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കത് അതിലെങ്ങനെയാണോ ചെയ്തിരിക്കുന്നത് അതേപോലെ എക്സാക്റ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ഒന്നും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നോക്കാം.
നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ചെറുപയറും പിന്നെ ഒരു ഉരുളക്കിഴങ്ങും കൂടി നല്ലപോലെ കുക്കറിൽ വേവിച്ചെടുക്കുക. നല്ലപോലെ ഉടയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. അപ്പോൾ അതുപോലെ നല്ലപോലെ നമ്മൾ വെന്ത് ഉടഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ജാറിലേക്ക് ഇതും കൂടെ അതിൽ അരിപ്പൊടിയായിരുന്നു. അപ്പം ഞാൻ പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുതിർത്തി നല്ലപോലെ കുതിർത്തിയിട്ട് പച്ചരിയും പിന്നെ പാലും ചേർത്തിട്ടാണ് അടിച്ചെടുത്തത്.
അപ്പോൾ നമ്മുടെ പാക്ക് റെഡിയാണ്. നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. മുഖമെല്ലാം നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കട്ടിക്ക് തന്നെ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കതുപോലെ തന്നെ ഇടാം. മുഖത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഒന്നുമില്ലേ. അപ്പം ഇതിന് താഴത്തോട്ടും ചെയ്യുന്നില്ല, വിരലിൽ മാത്രം. കൈ റെഡി. ഇനി നമുക്ക് കാലിലും കൂടി ചെയ്ത് നോക്കാം.
അപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഉള്ളതെല്ലാം ഉണങ്ങുന്തോറും ഇട്ടിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ മൊത്തം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനി എങ്ങനെയാവും എന്താവും എന്നുള്ളത് നമുക്ക് നോക്കാം. സാധാ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ തുടച്ചെടുക്കുന്നത്. ഒരു ഗ്ലോ വന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് അത്ര വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. ഇതുപോലെ എന്ത് സംഭവമല്ലേ വേണ്ടേ. ഗ്ലോ വന്നിട്ടുണ്ട്, നല്ലപോലെ തന്നെ വന്നിട്ടുണ്ട്. എനിക്ക് ഈ വെളിച്ചത്ത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. നമുക്ക് കൈയുടെയും കൂടി ശരിക്കും നോക്കുക, അപ്പം നമുക്ക് ശരിക്കും വ്യത്യാസം അറിയാം. ഇല്ല, വ്യത്യാസം ശരിക്കും വരുന്ന മനസ്സിലാവുന്നുണ്ട്. ഒരു ഷെയ്ഡ് വ്യത്യാസം ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഇതിൽ കൂടെ എനിക്ക് കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്ക് കറക്റ്റ് അറിയുന്നില്ല. ശരിക്കും സെല്ലോട്ടേപ്പ് പൊട്ടിക്കണമായിരുന്നു. ശരിക്കൊരു വ്യത്യാസമുണ്ട് ഈ ഒരു ഷെയ്ഡ് ഈ ഷെയ്ഡും തമ്മിൽ. ഇതാണ്ടോ, ഈ ഷെയ്ഡും ഈ ഷെയ്ഡും ശരിക്കും നല്ലൊരു വ്യത്യാസമില്ലേ. മുഖത്തും നല്ലപോലെ. എനിക്ക് ആദ്യം അത്ര അങ്ങോട്ട് ബോധിച്ചിരുന്നില്ല, പക്ഷെ ഇപ്പോൾ കറക്റ്റ് ലൈറ്റിങ് എനിക്ക് കിട്ടുന്നില്ല. പക്ഷെ സംഭവം അടിപൊളിയാണ്. അപ്പോൾ സംഭവം വർക്കിംഗ് ആണ്. നമുക്കിനി കാലിൻ്റെയും കൂടി നോക്കാം. നമുക്ക് കിണറ്റിൻകരയിലേക്ക് പോവാം.
ഓരോരോ കഷ്ടപ്പാടുകൾ. ഇതാ കാലിലും നല്ല വ്യത്യാസം അറിയുന്നുണ്ട്. ഈ ഒരു സൈഡും ഈ ഒരു ഇതും ഇവിടെ നല്ലൊരു വ്യത്യാസം വരുന്നില്ലേ? സംഭവം അപ്പോൾ നല്ലപോലെ വർക്കിംഗ് ആണ്. അടുത്ത തലമുറയിലേക്ക്. സംഭവം അടിപൊളിയാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും കഴുകി കളഞ്ഞ് കുറച്ച് നേരം നമ്മൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ എടുക്കുന്ന വീഡിയോ. പിന്നെയാണ് ആ ഗ്ലോ ശരിക്കും വരുന്നത്. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല സ്കിന്നിൽ, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അതല്ലാതെ സ്കിന്നിൽ ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പോൾ സംഭവം അടിപൊളിയാണ്, വർക്കിംഗ് ആണ്. കയ്യിലും നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. കണ്ടോ, ഈ കൈൻ്റെ കളർ നോക്കൂ, ഈ കൈൻ്റെ കളർ നോക്കൂ, നല്ല രീതിയിൽ തന്നെ വ്യത്യാസം വന്നിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ്. ആഴ്ചയിലൊരു 2-3 പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ മുക്ബാങ് വീഡിയോസ് വിട്ട് കളഞ്ഞിട്ടില്ല കേട്ടോ, അത് തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. ഒരു ബ്രേക്ക് എടുത്തേക്കാണ്, തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.